ഈ ഇരിക്കുന്ന ആരെക്കുറിച്ചാണ് നിങ്ങൾക്ക് സംഘികൾ എന്ന വിശേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി സാധിക്കുക? നിങ്ങളെക്കാൾ വലിയ ഫാഷിസ്റ്റ് വിരുദ്ധരും ഹിന്ദുത്വ വിരുദ്ധരുമാണ് ഈ ഇരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള നേതാക്കൾ. ഇവരിൽ മഹാഭൂരിഭാഗവും ജന്മം കൊണ്ട് ഹൈന്ദവരാണെങ്കിലും കർമ്മം കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരാണ്. ആ കമ്മ്യൂണിസ്റ്റുകാരാണ് എന്നും സംഘപരിവാരത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ആർ എസ് എസിന്റെ അക്രമ രാഷ്ട്രീയത്തെ അതേ നാണയത്തിൽ തിരിച്ചടിച്ചുകൊണ്ട് ഈ രാജ്യത്ത് മതനിരപേക്ഷതയെ പരിരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ നിങ്ങൾ അങ്ങനെ വിളിച്ചധിക്ഷേപിക്കരുത്. അത് വലിയ പാപമാണ്, അത് മഹാപരാധമാണ്. രാഷ്ട്രീയമായി നിങ്ങൾക്ക് സി പി ഐ എമ്മിനെ എതിർക്കാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ വിമർശിക്കാം. നാട്ടുംപുറത്തെ യൂത്ത് ലീഗുകാരൻ മുസ്ലിം ചെറുപ്പക്കാരടങ്ങുന്ന ഗ്രൂപ്പുകളിൽ പോയി പറയുകയാണ്, കമ്മ്യൂണിസ്റ്റുകാർ, സി പി ഐ എമ്മുകാർ അവര് സംഘികൾക്ക് തുല്യരാണ്. നിങ്ങൾ പിന്നെ ആരെയാണ് സംഘി വിരുദ്ധർ എന്ന് വിളിക്കുന്നത്? ഏത് സമയത്താണ് ഈ സർക്കാർ ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്? ദേശീയ തലത്തിൽ നോക്കൂ നിങ്ങൾ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുത്തലാഖ് ബില്ല് വന്നു. ആ ബില്ലിനെതിരായി നിലപാട് സ്വീകരിക്കുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു. എന്താണ് ഈ മുത്തലാഖ് ബില്ല്? പലരും വിചാരിക്കുന്നുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന മുത്തലാഖ് ബില്ലിനെ അനുകൂലിച്ചത് വലിയൊരു അപരാധമാണ്. എന്താണ് ഈ മുത്തലാഖ് ബില്ല്? സി പി ഐ എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി അദ്ദേഹം തന്നെ അന്ന് പറഞ്ഞിരുന്നു, whether it is single talaq or triple talaq, it means divorce. ഒരു തലാഖ് ചൊല്ലി മൊഴി ചൊല്ലുന്നതും മൂന്ന് തലാഖ് ചൊല്ലി മൊഴി ചൊല്ലുന്നതും എന്തുമാവട്ടെ, അതിന്റെ ആത്യന്തികമായിട്ടുള്ള അർത്ഥം വിവാഹമോചനം നടത്തുക എന്നുള്ളതാണ്. ഒരു പുരുഷൻ തന്റെ ഭാര്യയെ വിവാഹമോചനം ചെയ്താൽ അതിന് ശിക്ഷ കൊടുക്കുമെങ്കിൽ അത് രാജ്യത്ത് വിവാഹമോചനം ചെയ്യുന്ന എല്ലാ മതവിഭാഗത്തിൽപ്പെടുന്ന പുരുഷന്മാർക്കും കൊടുക്കണ്ടേ എന്നാണ് സീതാറാം യെച്ചൂരി ചോദിച്ചത്. മറ്റുള്ള മതസമുദായക്കാർക്ക് ഭാര്യയെ ഡിവോഴ്സ് ചെയ്യുന്നത്, വിവാഹമോചനം ചെയ്യുന്നത് ഒരു സിവിൽ കേസാണെങ്കിൽ ഒരു മുസ്ലിം പുരുഷൻ തന്റെ ഭാര്യയെ വിവാഹമോചനം ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാണ്. ഒരു രാജ്യത്ത് ഒരേ ആളുകൾക്ക് മതാടിസ്ഥാനത്തിൽ രണ്ട് നിയമം. ഇന്ത്യൻ നിയമമനുസരിച്ച് ഇതെങ്ങനെ ശരിയാകും?
വിവാഹമോചനം ചെയ്യുന്നത് തെറ്റാണെങ്കിൽ ആ തെറ്റ് രാജ്യത്തുള്ള എല്ലാ പൗരന്മാർക്കും ബാധകമാക്കണ്ടേ?
കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.